Hello, welcome to our Kochu channel. സമയം കണ്ടോ, രാവിലെ നാല് മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങളിന്നൊരു ട്രിപ്പ് പോകാൻ പോവുകയാണ്. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അതുകൊണ്ടാണ് എനിക്കും പാറുവിനും ഓരോ ബാഗിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതെന്താണ് കൊണ്ടുവരുന്നതെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇന്ന് രാത്രി ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കനാണ്. ഇത്രയും ചിക്കൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഫാമിലിയിലെ ഒരുപാട് പേരുണ്ട് ഇന്നത്തെ ട്രിപ്പിൽ. ഞങ്ങളിവിടെ നിന്ന് നേരെ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോയി അവിടെ നിന്നുമാണ് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കൻ ഇന്നലെ തന്നെ വാങ്ങി കഴുകി വൃത്തിയാക്കി മസാലയെല്ലാം തേച്ച് ഫ്രീസറിൽ വച്ചേക്കുമായിരുന്നു. ഇനി പോകുന്ന വഴി എൻ്റെ സുഹൃത്തായ സമീറിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് ഐസ് കൂടി സംഘടിപ്പിക്കണം ഇതിലിടാൻ. അങ്ങനെ ലഗേജെല്ലാം വണ്ടിയിലാക്കി നമ്മൾ യാത്ര തിരിച്ചു. വരുന്ന വഴി ആലങ്കോട് ഫിഷ് കമ്മീഷൻ ഏജൻസി നടത്തുന്ന സമീറിൻ്റെ കയ്യിൽ നിന്നും കുറച്ച് ഐസും കൂടി എടുത്തുകൊണ്ടാണ് വന്നത്. അത് നല്ലതുപോലെ പൊടിച്ച് തെർമോക്കോൾ ബോക്സിൻ്റെ നാല് സൈഡും വെച്ച് നമ്മുടെ ചിക്കനും അതിൽ വെച്ച്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കേടാകാതെ ഒരുപാട് സമയം ഇരിക്കും. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഐസിനേക്കാളും ഒരുപാട് സമയം ഈ ഐസ് അലിയാതെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് സമീറിനോട് പറഞ്ഞ് ഞാൻ ഈ ഐസ് വാങ്ങിയത്. അപ്പോഴേക്കും നമുക്ക് പോകാനുള്ള വണ്ടി എത്തി. ഇന്നത്തെ നമ്മുടെ യാത്ര നേരെ ഗവിയിലേക്കാണ്. അവിടെ നിന്നും പരുന്തും പാറ, പാഞ്ചാലിമേട് വഴി വാഗമൺ പോയി സ്റ്റേ ചെയ്യാനാണ്. ആങ്ങാമൂഴി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് എവിടെ നിന്നെങ്കിലും നല്ല ഒരു ഹോട്ടൽ കണ്ടുപിടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെത്തി. അവിടെ നിന്നാണ് ഗവിയിലേക്കുള്ള ടിക്കറ്റ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു. അതവിടെ കാണിക്കുമ്പോൾ അവിടെ നിന്നും ഇതുപോലൊരു ഫോം തരും. ആ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം അവിടെ. അപ്പോൾ മാത്രമാണ് ഗവിയിലേക്കുള്ള എൻട്രി ടിക്കറ്റ് നമുക്ക് കിട്ടുന്നത്.
നമുക്ക് ലഭിച്ച എൻട്രി ടിക്കറ്റ് ഈ ചെക്ക് പോസ്റ്റിൽ കാണിച്ചാൽ മാത്രമേ നമുക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ എൻട്രി ടിക്കറ്റ് യാത്രയുടെ അവസാനം വരെ നമ്മൾ കയ്യിൽ തന്നെ സൂക്ഷിക്കണം. പല പല സ്ഥലങ്ങളിലും ഫോറസ്റ്റ് ഗാർഡുകൾ ഈ ടിക്കറ്റ് ഞങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങി വെരിഫൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗവിയിലേക്ക് പ്രവേശിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ ഒരു മലയോര ഗ്രാമമാണ് ഗവി. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഈ സ്ഥലത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ബിജു മേനോനും കുഞ്ചാക്കോ ബോബനും അഭിനയിച്ച ഓർഡിനറി എന്ന മലയാള സിനിമയിലൂടെയാണ് ഗവി ഇത്രയും പ്രശസ്തമായത്. ചെക്ക് പോസ്റ്റ് കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും കാടിൻ്റെ ഒരു മനോഹാരിത മനസ്സിലായി തുടങ്ങും. ഗവി ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ പ്രത്യേകം ഓർക്കേണ്ട കാര്യം, മുൻകൂട്ടി തന്നെ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. ഒരു ദിവസം മുപ്പത് വാഹനങ്ങൾ മാത്രമേ ചെക്ക് പോസ്റ്റ് വഴി കടത്തിവിടുകയുള്ളൂ. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞത് സ്വന്തം വാഹനത്തിലോ ടാക്സിയിലോ പോകുന്ന കാര്യമാണ്. കെ എസ് ആർ ടി സിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് യാതൊരുവിധ പാസോ കാര്യങ്ങളോ ആവശ്യമില്ല. പത്തനംതിട്ടയിൽ നിന്നുമാണ് രാവിലെ ഗവിയിലേക്കുള്ള സർവീസ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ K S R T C കാനനപാതയിലൂടെ കേരളത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ സർവീസ് നടത്തുന്നതും ഈ ഗവി റൂട്ടിലൂടെയാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ മൂഴിയാർ ഡാമിന് മുകളിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വച്ചും ഫോറസ്റ്റ് ഗാർഡ് ഞങ്ങളുടെ പ്രവേശന ടിക്കറ്റ് പരിശോധിച്ചു. പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് പഞ്ചായത്തിലാണ് മൂഴിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്.
പോകുന്ന വഴി നമുക്ക് കുറച്ച് ഗവി നിവാസികളെയും കാണാൻ പറ്റി. നമ്മൾ വലിയൊരു ഗ്രൂപ്പായി പോകുമ്പോൾ ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാടിനെയും മരങ്ങളെയും പച്ചപ്പും ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഈ ഒരു യാത്ര നൂറ് ശതമാനവും ഇഷ്ടമാവുകയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഗവി യാത്ര മാത്രമായി പ്ലാൻ ചെയ്യുന്നത് എല്ലാവർക്കും ചിലപ്പോൾ ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ശബരിഗിരി പദ്ധതി പ്രദേശത്തെ ഡാമുകളിൽ നിന്നും മൂഴിയാർ പവർ സ്റ്റേഷനിലേക്ക് വെള്ളമെത്തിക്കുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് നിങ്ങളിവിടെ കാണുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ മാത്രമേ ഈ പൈപ്പിൻ്റെ വലുപ്പം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ഇതുപോലുള്ള കാനനപാതയിലൂടെ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ മഴക്കാലം കഴിഞ്ഞുള്ള സമയത്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ നിരവധി വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഈ പോകുന്ന വഴി കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി ഡാമുകൾ കടന്നാണ് നമ്മൾ ഗവിയിൽ എത്തിച്ചേരുന്നത്. ഞങ്ങളിപ്പോൾ കക്കി ഡാമിന് മുകളിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് ആനത്തോട് ഡാം വഴിയാണ്. അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഡാമാണ് ആനത്തോട് ഡാം. അങ്ങനെ നമ്മൾ ഗവി ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ഒരു എൺപത് രൂപയുടെ പാസ് കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്.
ആ പാസും എടുത്ത് ഞങ്ങളിവിടെ നിന്നും യാത്ര തിരിച്ചു. നിരവധി ഡാമുകൾ കടന്നാണ് നമ്മൾ ഈ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അവസാനത്തെ ഡാമായ ഗവി ഡാമിൽ കൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. മഴക്കാലം കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. ഗവി കഴിഞ്ഞ് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ കാടുമായുള്ള ബന്ധം അവസാനിച്ചു. നമ്മുടെ ഈ യാത്രയിൽ ഏകദേശം നാല് മണിക്കൂറോളം സമയം നമുക്ക് കാടിനുള്ളിൽ ചെലവഴിക്കേണ്ടി വന്നു. ആങ്ങാമൂഴി ടിക്കറ്റ് കൗണ്ടറിൽ രാവിലെ പാസ് എടുക്കാൻ പോയ സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ നിന്നും ഉച്ചഭക്ഷണം വാങ്ങിയിരുന്നു. ഇനി എന്തായാലും നമുക്ക് ഭക്ഷണം കഴിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ വണ്ടിപ്പെരിയാറിൽ നിന്നും പരുന്തുംപാറയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു തേയിലത്തോട്ടത്തിന് നടുവിലായി ഊണ് കഴിക്കാനുള്ള സ്ഥലം കണ്ടെത്തി. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പരുന്തുംപാറയിലേക്ക് തിരിച്ചു. ഗവിയിലെ കാടിനുള്ളിലെ കാഴ്ചകളും കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ചെറു മയക്കത്തിലേക്ക് പോയപ്പോഴാണ് തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയുള്ള ഈ യാത്ര ആരംഭിച്ചത്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പരുന്തുംപാറയിൽ എത്തിച്ചേർന്നു. ശരിക്കും പരുന്തുംപാറയിലെ കാഴ്ചകൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. നോക്കത്താ ദൂരത്തോളം പച്ച പുതച്ച് കിടക്കുന്ന മലകളും അതിനു മുകളിൽ കോടയും അതിനു മുകളിൽ നീലാകാശവും അങ്ങിങ്ങായി ചെറു ചെറു വെള്ളച്ചാട്ടങ്ങളും അങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വിസ്മയമായിരുന്നു പരുന്തുംപാറ.
നിരവധി സഞ്ചാരികളാണ് പരുന്തുംപാറയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര നേരം ചിലവഴിച്ചാലും മതിവരാത്ത ഒരു അന്തരീക്ഷമായിരുന്നു പരുന്തുംപാറയിലുണ്ടായിരുന്നത്. എന്നാൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതിനാൽ ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. അവിടെ നിന്നും നേരെ പാഞ്ചാലിമേടിലേക്കാണ് പോയത്. പോകും വഴി വളരെ ശക്തമായ ഒരു മഴ പെയ്ത് ഞങ്ങളാകെ പെട്ടുപോയി എന്ന് കരുതിയെങ്കിലും ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഒരു മഴവില്ലും പ്രത്യക്ഷപ്പെട്ടു. അത് ശരിക്കും എല്ലാവർക്കും ഒരു കൗതുക കാഴ്ചയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാഞ്ചാലിമേടെത്തി. ഇനി ഇവിടെ നിന്നും പ്രവേശന ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണം. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറോളം അടി ഉയരത്തിലാണ് പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ഉയരത്തിലായതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല കാറ്റും തണുത്ത കാലാവസ്ഥയുമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ അവിടെ ഒരു സിപ്പ് ലൈൻ ആക്ടിവിറ്റിയും ഒരുക്കിയിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. മഴക്കാലം കഴിഞ്ഞ് വന്നതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായി ഈ മലനിരകളെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുൻപ് പലപ്പോഴൊക്കെ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഭംഗിയായി ഇവിടെയെങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിനി വാഗമണിലേക്ക് തിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ആറ് മണിയോടടുത്തു. ഇന്ന് ഇനി വാഗമണിൽ സ്റ്റേ ആണ്.
ഈ കാണുന്നതാണ് വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ്. ഞങ്ങൾ റൂമിലെത്തി രാത്രിയിലേക്ക് കഴിക്കാനുള്ള ചിക്കൻ ഗ്രില്ല് ചെയ്ത് തുടങ്ങി. കുട്ടിക്കാനത്ത് നിന്നും കുറച്ച് പൊറോട്ടയും കൂടി വാങ്ങിയാണ് ഞങ്ങൾ വന്നത്. രാത്രി പൊറോട്ടയും ചിക്കനുമായിരുന്നു. യാത്രയൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഗ്രില്ല് ചെയ്തൊക്കെ എല്ലാവരും കൂടി കഴിക്കുന്നത് ഒരു പ്രത്യേക അനുഭവം കൂടിയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും ഇന്നത്തെ യാത്രയുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് കുറച്ച് നേരം വിശ്രമിച്ചു. നാളെ രാവിലെ ഇനി ഇവിടെ നിന്നും വാഗമൺ ചുറ്റിക്കണ്ട് പുള്ളിക്കാനം, ഇലവീഴാ പൂഞ്ചിറ അങ്ങനെയൊക്കെ കറങ്ങി തിരികെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാനിങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you, take care.